ഞാൻ തകർന്നു തരിപ്പണമായി അതിൻ്റെ എന്തോന്ന് പറയാം, നക്ഷത്രക്കാലെണ്ണി നിൽക്കുമെന്ന് പറയുമല്ലോ. പക്ഷേ ഈ പണിക്ക് വരുന്ന സമയത്ത് വന്നപ്പോഴൊക്കെയാണ് എനിക്ക് മനസ്സിലാകുന്നത് ഇവൻ നല്ല മദ്യപാനിയാണ്. ആ സമയത്ത് ചിലപ്പം കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒരു കുറ്റപ്പെടുത്തലായിട്ടൊക്കെ ചിലപ്പോൾ തോന്നാം, ഫീൽ ചെയ്യാം. എങ്കിലും ഈ ഒരു സമയത്ത് ഓർമ്മ വന്നതുകൊണ്ട് പറയുന്നതാണ്. ഞാനിവിടെ പണിക്ക് എൻ്റെ ഒരു സുഹൃത്തിനെ ഞാൻ പണിക്ക് വിളിച്ചായിരുന്നു ഇടയ്ക്ക്. അപ്പോൾ ആള് ഒരുപാട് വർഷം, നമ്മൾ ഒരുപാട് വർഷം ഒരുമിച്ച് കളിച്ച് ചിരിച്ച് ഡാൻസൊക്കെ കളിക്കാനും അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾക്ക് ഉണ്ടായിരുന്നതാണ്. അങ്ങനെ അവൻ ഇപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ പണിക്കാണ് പോകുന്നത്. അപ്പോൾ ഞാൻ അവനെയും വിളിച്ചു, പെയിൻറ്റിങ്ങിൻ്റെ പണിക്ക് വിളിച്ചു. അപ്പോൾ അവനെ പെയിൻറ്റിൻ്റെ പണിക്ക് വിളിക്കുന്ന സമയത്ത് ഞാൻ തകർന്നു തരിപ്പണമായി അതിൻ്റെ എന്തോന്ന് പറയാം, നക്ഷത്രക്കാലെണ്ണി നിൽക്കുമെന്ന് പറയുമല്ലോ, ആ ഒരു ഘട്ടത്തിൽ നിൽക്കുക. ഞാൻ ആരുടെ കയ്യിൽ നിന്ന് ഒരിക്കലും കാശ് വാങ്ങരുത്, ചോദിക്കരുതെന്ന് ഒക്കെ വിചാരിച്ചു. അവരുടെ കയ്യിൽ നിന്ന് പോലും കാശ് വാങ്ങി കുത്തുവാളെടുത്തിരിക്കുന്നൊരു സമയം. എങ്കിലും ഇത്രയും പണി ചെയ്തില്ലേ, ഇനി ഈ പെയിൻറ്റും കൂടെ ചെയ്തൊന്ന് കയറി താമസിച്ചാലും ഓക്കെയാണ് എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ഒരു സമയത്ത് ആണ് ഇവനെ പണിക്ക് വിളിക്കുന്നത്. അപ്പോൾ ഇവനെ പണിക്ക് വിളിക്കുമ്പോൾ ഞാൻ മനസ്സിൽ ചിന്തിക്കുന്നത് എന്താണ്, ഓ ഇവൻ അല്ലേ വരുന്നത്, അപ്പോൾ ഞാനും കൂടെ കൂടെ നിന്നങ്ങ് സഹായിച്ചാൽ മതിയല്ലോ, അവൻ പണി ചെയ്തോളും, ഞാൻ സഹായിക്കും, അപ്പോൾ അവ ഒരാളിനുള്ള ശമ്പളം കൊടുത്താൽ മതി. ഈ ചിന്തയിലേക്കാണ് അവനെ വിളിക്കുന്നത്. അവൻ വരാമെന്നൊക്കെ ഏറ്റു. എന്നിട്ട് തലേ ദിവസം വൈകുന്നേരമാണ് എൻ്റെ അടുത്ത് വിളിച്ച് പറയുന്നത്, എടാ വരാനായിട്ട് എനിക്ക് വണ്ടി ഇല്ല, അതുകൊണ്ട് ഞാൻ ഒരു പയ്യനോടെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞടാ ഒരു പയ്യനോടെ കൊണ്ടുവരുന്നതാ, എടാ എൻ്റെ കയ്യിൽ കാശില്ല, ഞാൻ നിന്നെ സഹായിക്കാമെന്ന് പറഞ്ഞതല്ലേ. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, എടാ നിനക്ക് ബസ്സിൽ വന്നൂടെ, നമ്മൾ ഈ വണ്ടിയൊക്കെ കണ്ടിട്ട് എത്ര നാളായി, നിനക്ക് വണ്ടി ഇല്ലാന്നുണ്ടെങ്കിൽ നീ ബസ്സിൽ വാ. എടാ അതൊന്നും നടക്കൂല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. അവസാനം എനിക്ക് പണി ചെയ്ത് തീർക്കുകയും വേണം, വീട്ടിൽ കയറി താമസിക്കുകയും വേണം, ഇനി അവനെ കളഞ്ഞിട്ട് വേറൊരാളെ വിളിച്ചാൽ എന്നാണ് കിട്ടുന്നത്? ശരിക്കും ഇവനെ വിളിക്കുന്നത് എന്താണ്, എനിക്ക് എൻ്റെ ഈ സൗഹൃദങ്ങളൊക്കെ ഒന്ന് പുതുക്കാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയാണ് ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് സംസാരിക്കാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ സമയമുണ്ടല്ലോ. അപ്പൊ ഇവനായതുകൊണ്ട് എനിക്ക് വളരെ അടുപ്പമുള്ള ഒരാളായതുകൊണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് എനിക്ക് ഒരുപാട്, ഞാൻ പറയില്ല, ഒരുപാട് സ്ട്രെയിനുകളും വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയമാണ്. അപ്പൊ ആ ഒരു കുറേ ടെൻഷനുകളൊക്കെ ഒന്ന് കുറേ ഒന്ന് റിലീഫ് ആവുമല്ലോ എന്നൊക്കെ വിചാരിച്ചാണ് ശരിക്കും ഇവനെ വിളിക്കുന്നത് തന്നെ. അങ്ങനെ അവൻ്റെ ഇഷ്ടപ്രകാരം അവനും വേറൊരാളും കൂടെ പണിക്ക് വന്നു. ഈ പണിക്ക് വന്നിട്ട്, പക്ഷേ ഈ പണിക്ക് വരുന്ന സമയത്ത് വന്നപ്പോഴൊക്കെയാണ് എനിക്ക് മനസ്സിലാകുന്നത് ഇവൻ നല്ല മദ്യപാനിയാണ്. ആ സമയത്ത് വളരെയധികം എനിക്ക് തോന്നുന്നു മദ്യത്തിന് അഡിക്റ്റ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായിരുന്നാലും ആള് പണിക്ക് വന്നു, പണി ചെയ്തു. പണിക്ക് വന്ന സമയം എത്രയെന്ന് പറഞ്ഞുതരാം, ഒൻപതേ കാലായി വന്നു. അപ്പോൾ സാധാരണ ഞാനൊക്കെ പണിക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്ത് എട്ടേകാല് എട്ടരയ്ക്കകത്ത് സൈറ്റിൽ നമ്മളെത്തി പണി തുടങ്ങിയിരിക്കും. എട്ടേകാലാകുമ്പോൾ സൈറ്റിലെത്തി എട്ടരയാകുമ്പോൾ പണി തുടങ്ങിയിരിക്കും. പക്ഷേ എൻ്റെ ഈ കൂട്ടുകാരനെ ഞാൻ വിളിക്കുന്ന സമയത്ത് എനിക്കൊരുപാട് കാശ് ലാഭിക്കാനോ അങ്ങനെ ഒന്നും ആയിരുന്നില്ല ഞാൻ വിളിക്കുന്നത്. പക്ഷെ എങ്കിലും ഒരു കൂട്ടുകാരനെന്ന പരിഗണന, ഒരു സുഹൃത്തെന്ന പരിഗണന പണിയിൽ അവൻ എന്നോട് കാണിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ ചിലപ്പോൾ നമുക്കുണ്ടാവില്ല. ആ പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് അവൻ എന്നോട് റീസൺ പറഞ്ഞത്, എടാ വഴി തെറ്റിപ്പോയി. അപ്പോൾ യവൻ ആദ്യം വേറെ എങ്ങോട്ടേക്ക് പോയി, മറ്റേ പയ്യനായിരുന്നു വണ്ടി ഓടിച്ചിരുന്നത്. അങ്ങനെ എന്തൊക്കെയൊക്കെ റീസണുകൾ പറഞ്ഞു. ആ ദിവസം അങ്ങനെ പോയി. അങ്ങനെ ഈ ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പതായപ്പോൾ ഇവർ ഉണ്ണാൻ പോയി. പന്ത്രണ്ട് നാൽപ്പതായപ്പോൾ പോയി. അപ്പം ഞാൻ ചോദിച്ചടാ, എന്താടാ നിങ്ങളിപ്പോൾ ഇത്ര നേരത്തെ ഇറങ്ങുന്നത്? എടാ അത് ഏതോ ഒരു ഹോട്ടൽ പറഞ്ഞു, എവിടെയുള്ളൊരു ഹോട്ടൽ, അവിടെ പോയാണ് ഉണ്ണുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് വരുമ്പോൾ ഇല്ലേ താമസിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇവിടെ അടുത്ത ഹോട്ടലുണ്ടല്ലോ, ഈ അവിടെ നിന്ന് കൊള്ളൂല, ഞങ്ങൾ അവിടെ നിന്നാണ് സ്ഥിരം കഴിക്കുന്നത്. ഈ അടുത്തൊക്കെ ഞങ്ങൾ വേറെ പണിയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ നമ്മുടെ വീടിൻ്റെ പരിസരത്തിനടുത്തൊക്കെ ഇവർ പണി ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ അവിടെ പോയാണ് കഴിക്കുന്നത്. പന്ത്രണ്ട് നാൽപ്പതായപ്പോൾ ഇറങ്ങി. ഇവർ ഒന്നേ മുക്കാലായപ്പോൾ തിരിച്ചു വന്നു. ഒന്നേ മുക്കാൽ വരെ എവിടെയായിരുന്നെന്ന് എനിക്കറിയില്ല. എന്നിട്ട് ഒരു പത്തിരുപത് മിനിറ്റും കൂടി അവർ റെസ്റ്റ് ചെയ്തു. രണ്ടഞ്ച് രണ്ട് പത്തായപ്പോഴാണ് ഇറങ്ങിയത്. എന്നിട്ട് എൻ്റെ അടുത്ത് പറയും, ചേട്ടാ നമ്മൾ ഈ പണിക്കിറങ്ങുന്ന സമയവും തിരിച്ചു കയറുന്ന സമയമൊന്നും നീ നോക്കരുത്, നമ്മൾ അത്ര സ്പീഡിനാണ് പണി ചെയ്യുന്നത്. സാധാരണ കറങ്ങി തിരിഞ്ഞ് തട്ടിയും മുട്ടിയും തൊട്ടി ഉരച്ച് നിൽക്കും പോലെയല്ല, ഭയങ്കര അങ്ങനെയാണ് അങ്ങനെയാണ് ഉങ്കയാണ് എന്നൊക്കെ പറഞ്ഞു. നമ്മൾ റേറ്റിന് പണി ചെയ്യുമ്പോൾ ചെയ്യും പോലെയാണ് നിനക്ക് ചെയ്തു തരുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശരി ഓക്കെ എന്ന് പറഞ്ഞു. വൈകുന്നേരമായപ്പോൾ നാലരയ്ക്ക് ഇറങ്ങി. സാധാരണ നമ്മൾ അഞ്ച് അഞ്ചേകാൽ അഞ്ചരയ്ക്കൊക്കെയാണ് നമ്മൾ പണി കഴിഞ്ഞ് ഇറങ്ങുന്നത്. പിന്നെ എൻ്റെ ഒരു ഓർമ്മയിൽ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട് ഞാൻ പണി ചെയ്ത് കൊടുത്തപ്പോൾ ഒരു സൗഹൃദത്തിൻ്റെ പേരിൽ ഞാൻ അവിടെ ആറ് മണി വരെയൊക്കെ ഒന്ന് പണി ചെയ്യുമായിരുന്നു. എൻ്റെ അത്ര അടുത്ത കൂട്ടുകാരി അങ്ങനെയൊന്നുമല്ല, പണ്ട് ഞാൻ പണിക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്ത്. അപ്പോൾ ആറ് മണിയൊക്കെ അവിടെ ഞാൻ പണി ചെയ്ത ഓർമ്മകൾ എനിക്കുണ്ട്. രാവിലെ എട്ട് മണിക്ക് തന്നെ അവിടെ എത്തും. അവരല്ലെങ്കിൽ എന്ത് വിചാരിക്കും എന്നൊക്കെയുള്ളൊരു ചിന്ത ഉണ്ടുള്ളൂ. അപ്പൊ ഇവൻ നാലരയ്ക്ക് ഇറങ്ങിയത്, അപ്പൊ നാലരയ്ക്ക് ഇറങ്ങിയിട്ട് ഇവർ ചെയ്യുന്ന ഈ ബ്രഷുകളെല്ലാം കഴുകുന്ന പരിപാടി തുടങ്ങി. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞടാ, ഈ ഇനാമൽ പെയിന്റൊക്കെ അടിക്കുന്ന ബ്രഷുകൾ കഴുകണ്ടല്ലോ, ഓരോ ദിവസവും കഴുകിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതിനൊരുപാട് നമുക്ക് ഈ ടർപ്പനൊക്കെ ചിലവാകില്ലേ, അതിനേക്കാളും നിങ്ങളത് കുറച്ചൊരു ചെറിയൊരു പാത്രത്തിൽ ടർപ്പൻ എടുത്തിട്ട് അതിൽ മുക്കി പോയി. എടാ അത് നമ്മൾ സ്റ്റാൻഡേർഡ് പണിക്കാർ അങ്ങനെ ചെയ്യൂല. നമ്മൾ സ്റ്റാൻഡേർഡ് പണിക്കാർ ഡെയിലി ഇങ്ങനെ കഴുകി വെച്ചാണ് പോകുന്നത്. സ്റ്റാൻഡേർഡ് പണിയെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ദരിദ്രവാസിയായ എരപ്പാളിയായ കുത്തുവാളെടുക്കുന്ന എൻ്റെ വീട്ടിൽ വന്നിട്ടാണ് ഇവൻ ഈ സ്റ്റാൻഡേർഡ് പണിയെ പറ്റി പറഞ്ഞത്. ഞാൻ പറഞ്ഞടാ, അത് സ്റ്റാൻഡേർഡായ ആൾക്കാരുടെ വീട്ടിൽ നിനക്ക് ചെയ്താൽ പോരെ, എന്നെ പോലുള്ള ഒരുത്തൻ്റെ വീട്ടിൽ നിനക്കത് ചെയ്യണോ എന്നൊക്കെ ചോദിച്ചു. എന്തായാലും അവന്മാർ പറഞ്ഞ് കഴുകി തുടങ്ങിയതല്ലേ, ഇനി കഴുകി വെക്കാന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഏകദേശം അവന്മാരുടെ കയ്യിലിരിക്കുന്ന പെയിന്റും കാലിലിരിക്കുന്ന പെയിന്റും ഈ സാധനങ്ങൾ കഴുകിയപ്പോൾ മാത്രമേ എനിക്ക് തോന്നുന്നു ഒരു ലിറ്റർ ടർപ്പനിൽ പിന്നെ പകുതിയേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു പകുതി കൂടുതലും അവർ ആ രീതിയിൽ അവന്മാരത് ഉപയോഗിച്ച് തീർത്ത്. എനിക്ക് ഭയങ്കര വിഷമമായി ആ സമയത്ത്. എൻ്റെ ഓർമ്മകളെന്ന് വെച്ചാൽ നമ്മളും പണി ചെയ്തതല്ലേ, നമ്മളും പല വീടുകളിൽ ഒരുപാട് പണി ചെയ്തതല്ലേ. അങ്ങനെ ഇത് കഴിഞ്ഞു. പിറ്റേ ദിവസമായി. പിറ്റേ ദിവസവും രാവിലെ ഇവൻ എത്തിയത് ഒൻപതേ കാലിന് തന്നെയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇന്നെന്താടെ താമസിച്ചത്, നിനക്ക് വഴി തെറ്റിപ്പോയാ?
അപ്പോഴും പറഞ്ഞടാ, നമ്മൾ ഈ സമയത്ത് തന്നെയാണ് പണി സൈറ്റിൽ കയറുന്നത്, നമ്മൾ നിനക്കായതുകൊണ്ടാണ് റേറ്റിന് എടുക്കാത്തത്, ഇല്ലാതെ വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ നമ്മൾ റേറ്റിന് എടുക്കുള്ളൂ. അപ്പൊ പിന്നെ ഇങ്ങനെയുള്ള സംശയങ്ങളും ചോദ്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞു, എങ്കിൽ പിന്നെ റേറ്റിന് എടുക്കാത്തത്, റേറ്റിനാണെങ്കിൽ നിന്നെ ഞാൻ വിളിക്കൂലായിരുന്നല്ല, നീ എങ്കിൽ ആദ്യമേ പറയണ്ടേ. അങ്ങനെയൊക്കെ പറഞ്ഞ് ചെറുതായിട്ടൊന്നും ചെറുതായിട്ടൊരു മുഷിവുണ്ടായി. എന്നിട്ട് ഞാൻ ഇന്ന പെയിന്റ് എടുക്കാൻ പറഞ്ഞു. ഞാൻ പറയടാ ഇന്ന പെയിന്റ് തീർന്ന് നമുക്ക് ഇന്നത് വാങ്ങിച്ചാൽ മതി. അവനത് പറ്റൂല, അവൻ ആ പെയിന്റ് തന്നെ, ഇന്ന പെയിന്റ് തന്നെ വേണം, ആ പെയിന്റ് ആണെങ്കിലേ പറ്റൂ. അവസാനം ഞാൻ മൂന്നാമത്തെ ദിവസമായപ്പോൾ ഞാൻ അവനോട് പറഞ്ഞുടാ ഒരു കാര്യം ചെയ്യും, മറ്റേ കൂടെ വരുന്ന പണിക്കാരൻ പണി ചെയ്യാത്തത് കൊണ്ടല്ല ഏട്ടാ, ഞാൻ ഇവരുടെ കൂടെ ഇവർ രണ്ടുപേരുണ്ടെങ്കിൽ പോലും ഇവരുടെ പല ആവശ്യങ്ങൾക്കും ഇവർക്ക് ചാരം വേണം, പൊക്കത്തിന് മറ്റേത് വേണം, മറിച്ചത് വേണം, ആ പെയിന്റ് വാങ്ങിച്ചുകൊണ്ട് വരണം, ഈ പെയിന്റ് വാങ്ങിച്ചുകൊണ്ട് വരണം, ഇങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ഇവരുടെ കൂടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിൽക്കുകയാണ്. അപ്പം ഞാൻ അവനോട് പറഞ്ഞടാ നാളെ നീ ഒറ്റയ്ക്ക് വരുന്നെങ്കിൽ വന്നാൽ മതി, കൂടെ ആൾ വേണ്ട, കാരണം ഇനി എനിക്ക് രണ്ടു പേർക്ക് ശമ്പളം തരാനുള്ള കാശ് എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, എടാ അത് പറ്റൂല, അങ്ങനെ ഒരാളെ ഒറ്റയ്ക്ക് വന്നേന്ന് എനിക്ക് പണി. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ നിൽക്കുകയില്ല, ഞാൻ ചെയ്തോളാം ബാക്കി, അതൊന്നും ശരിയാവൂല, എനിക്ക് വണ്ടിയില്ല വരാൻ. ഞാൻ പറഞ്ഞു നീ ബസ്സിൽ വാ, നീ ബസ്സിൽ കയറി വാ, നീ ഒമ്പാന്നുള്ള പത്ത് മണിക്ക് വന്നാലും കുഴപ്പമില്ല, ഞാനത് അഡ്ജസ്റ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അവ അതൊന്നും അവൻ അതൊന്നും ഓക്കെ ആയിരുന്നില്ല. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നീ ഇനി വരണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പിറ്റേന്ന് തൊട്ട് അവൻ പണിക്കും വന്നില്ല. എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്, ഈ ഓർമ്മ, ഈ ഒരു കാര്യം ഇവിടെ ഇങ്ങനെ പണി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ ഒരു കാര്യം ഓർമ്മ വന്നതിൻ്റെ ഒരു പ്രധാന റീസൺ എന്തെന്ന് വെച്ചാൽ, നമ്മൾ സൗഹൃദങ്ങളെ കാണും പോലെ ആയിരിക്കില്ല നമ്മളെ നമ്മുടെ സൗഹൃദങ്ങൾ കാണുന്നത്, നമ്മളെ അളക്കുന്നത്. ശരിക്കും നമ്മൾ ഇത്തരം സൗഹൃദങ്ങളെയൊക്കെ ഇങ്ങനെയുള്ള പണിക്കൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിഷമിക്കുന്നതല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ വലിയ ഗുണങ്ങളൊന്നും കിട്ടുകയില്ല എന്നുള്ളതാണ്. മാത്രമല്ല ഈ സൗഹൃദങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് അവരോട് അധികം കടുപ്പിച്ച് അത് മതി ഇത് മതി എന്നൊക്കെ പറയാനും പറ്റില്ല. അഥവാ ഇങ്ങനെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ, നമ്മളത് പറഞ്ഞു പോയി കഴിഞ്ഞാൽ ആ സൗഹൃദത്തിനവിടെ വിള്ളൽ വീഴുകയും ചെയ്യും എന്നുള്ളതാണ്. ആ സൗഹൃദം അവിടെ തീർന്നു പോവുകയാണ്, ഒരു ബന്ധം മുറിഞ്ഞു പോവുകയാണ് അല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ കാശ് മുടക്കുന്ന കാര്യങ്ങൾക്ക്, കെട്ടിടം പണി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പരമാവധി നമ്മൾ നമ്മളെ സൗഹൃദങ്ങളെ ഉൾപ്പെടുത്താതിരിക്കുക. എൻ്റെ അനുഭവമാണ്. ചിലപ്പോൾ ഇതല്ലാത്ത വേറെ നല്ല അനുഭവങ്ങളുള്ള ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷേ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ടിപ്പോൾ ഷെയർ ചെയ്തത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.